ഇനി മനോരമയിൽ ഫെബ്രുവരി മാസം 2019 21-ാം തീയതി വന്നൊരു വാർത്ത ഞാൻ നിങ്ങളെ കാണിക്കാം. ആ വാർത്തയിൽ പറയുന്നത് മലയാള സർവകലാശാല സ്ഥലമേറ്റെടുപ്പ് രണ്ടാഴ്ചക്കകമെന്ന് മന്ത്രി. ആരാണ് മന്ത്രി? അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ kt Jaleel. എപ്പോഴാണ്? 2019. എന്താണ് അദ്ദേഹം പറഞ്ഞത്? മലയാള സർവകലാശാലക്ക് രണ്ടാഴ്ചക്കകം സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയാക്കുമെന്ന് മന്ത്രി ശ്രീ kt Jaleel. സംസ്ഥാന സർക്കാരിൻ്റെ 1000 ദിനാഘോഷം മികവ് പരിപാടി തിരൂരിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പറയും, അത് മനോരമയല്ലേ, മനോരമ അങ്ങനെയൊക്കെ പറയും എന്ന് അദ്ദേഹം പറയുന്നത് കൊണ്ട് തന്നെ 21 ഫെബ്രുവരി 2019 ശ്രീ kt Jaleel, ഇതിൻ്റെ അടിയിൽ നോക്കാം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പങ്കുവെച്ച വാർത്തയാണ്, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് പ്രിൻ്റ് എടുത്തതാണ്. അപ്പം തെറ്റായൊരു വാർത്തയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ അത് പങ്കുവെക്കുമോ എന്ന് പറഞ്ഞാൽ 2019 ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ kt ജലീലാണ് ഈ സ്ഥലമേറ്റെടുപ്പ് നടത്തുന്നത്. ഇനി മാത്രമല്ല, UDF ഏറ്റെടുത്തൊരു ഭൂമി എങ്ങനെയാണ് വീണ്ടും വരെ ഏറ്റെടുക്കുക? അങ്ങനെ ഏറ്റെടുക്കാൻ പറ്റുമോ? ഒരിക്കൽ UDF സർക്കാർ ഏറ്റെടുത്തൊരു ഭൂമി വീണ്ടും സർക്കാർ വന്നിട്ട് വീണ്ടും ഏറ്റെടുക്കുക. അന്ന് 1,70,000 നിശ്ചയിച്ചിരുന്ന ഭൂമി 1,60,000 വീണ്ടും ഏറ്റെടുക്കുക. അങ്ങനെ ഒരു ഭൂമി ഏറ്റെടുക്കൽ ലോക ചരിത്രത്തിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഇത് കൃത്യമായി ഇവർ അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റെടുത്തതാണ് എന്ന് തെളിയിക്കുന്ന രേഖകളാണ് ഇപ്പോൾ സമർപ്പിച്ചത്. ഇനി അതിനേക്കാൾ ഗൗരവമേറിയൊരു കാര്യം ഞാൻ പറയാം. 19/12/2016 എന്ന് പറഞ്ഞാൽ അന്ന് കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷം. അന്ന് കൊടുത്ത വിവരാവകാശത്തിൻ്റെ ഒരു മറുപടി അന്ന് ചോദിച്ചു, ഇതിൻ്റെ ഭൂ ഉടമകൾ ആരാണ് 2016. അതിന് അന്ന് നൽകിയ മറുപടിയാണ് ഞാൻ മാധ്യമങ്ങളുടെ മുമ്പാകെ കാണിക്കുന്നത്. ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ഭൂമിയുടെ ഉടമകൾ ആരാണ് എന്ന് ചോദിച്ച ചോദ്യത്തിന് സർക്കാർ നൽകിയ മറുപടി മുല്ലപ്പള്ളി മനക്കൽ നാരായണ നമ്പൂതിരി മകൻ പരമേശ്വരൻ, അതുപോലെ തന്നെ അഷ്ടമൂർത്തി നമ്പൂതിരി, അതുപോലെ നമ്പൂതിരിയുടെ മകൻ പരമേശ്വരൻ, മുല്ലപ്പള്ളി കീഴിൽ മൊയ്തീൻ കുട്ടിയാജി, അതുപോലെ പഴയ പുത്തൻ വീട്ടിൽ ആമിനക്കുട്ടി ഉമ്മ, കാപ്പാട്ടകത്ത് അഹമ്മദ് കുട്ടി, കുഞ്ഞാലിക്കുട്ടി, വെട്ടത്തുകാവ് ദേവസ്വം, മരക്കാരകത്ത് കുമാരൻ, അഷ്ടമൂർത്തി നമ്പൂതിരി, മാങ്ങാട്ടുകുത്ത് ഗോപാലമേനോൻ, പാറുക്കുട്ടിയമ്മ, മലക്കൽ നാരായണ നമ്പൂതിരി.
ഇതിലേതാ അബ്ദുറഹ്മാൻ്റെ സഹോദരൻ?
ഇതിൽ എവിടെയും അബ്ദുറഹ്മാൻ്റെ സഹോദരനും ഇല്ല, അതുപോലെ തന്നെ ലില്ലീസ് ഗഫൂറും ഇല്ല.
അതെങ്ങനെയാണ്?
പക്ഷേ 6/6/2017 എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു വില നെഗോഷിയേഷൻ നടക്കുന്ന സമയത്ത് ഇതിനകത്ത് പങ്കെടുത്ത ആരൊക്കെയാണ്? ഈ വി അബ്ദുറഹ്മാൻ, ഇന്ന് കേരളത്തിൻ്റെ മന്ത്രിയായിട്ടുള്ള വി അബ്ദുറഹ്മാൻ്റെ സഹോദരൻ ഹബീബ് റഹ്മാൻ, അതുപോലെ തന്നെ ലില്ലീസ് ഗഫൂറിൻ്റെ സഹോദരൻ്റെ മകൻ, വി അബ്ദുറഹ്മാൻ്റെ സഹോദരൻ്റെ മകൻ ഹബീബ് റഹ്മാൻ, അതുപോലെ ലില്ലീസ് ഗഫൂറിൻ്റെ സഹോദരൻ അബ്ദുൽ ജലീൽ, ലില്ലീസ് ഗഫൂറിൻ്റെ മറ്റൊരു സഹോദരൻ ജംഷീദ്, വി അബ്ദുറഹ്മാൻ്റെ സഹോദരൻ്റെ മകൻ മുഹമ്മദ് കാസിം, ശ്രീ യാസിർ KP, ഗഫൂറിൻ്റെ സഹോദരൻ അബ്ദുസലാം, ഇൻജാസ് മുനവർ, സാക്ഷാൽ ശ്രീ ഗഫൂർ, അദ്ദേഹം തന്നെ പങ്കെടുത്തു, പന്നിക്കണ്ടത്തിൽ ഗഫൂർ, അതുപോലെ വെള്ളേക്കാട്ട് നിയാസിന് വേണ്ടി മുഹമ്മദ് കാസിം. അപ്പോൾ 19/12/2016 വരെ ഭൂവുടമകൾ ആരാണ്? ഈ പറഞ്ഞ ആളുകളൊന്നുമല്ല. 6/6/2017 ആകുമ്പോഴേക്ക് ഭൂവുടമകളാകെ മാറി എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം സർക്കാരുമായി വില നിശ്ചയിച്ച് ആദ്യം സർക്കാരുമായി ഒരു വില ധാരണയിലെത്തുന്നു. അതിനുശേഷം ഈ ഭൂ ഉടമകൾക്ക് ചെറിയ പണം കൊടുത്ത് 2000 രൂപ മുതൽ 40,000 രൂപ വരെ കൊടുത്ത്, അതിനകത്ത് വിറ്റ ഒരാളെ ഇന്നലെ മാധ്യമങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ നേരിട്ട് ഹാജരാക്കി. അദ്ദേഹം പറഞ്ഞു, ഞാൻ 2 ഏക്കർ 47 സെൻറ്റ് വിറ്റ ആളാണ്, എനിക്ക് കിട്ടിയത് സെൻറ്റ് ഒന്നിന് 35,000 രൂപയാണ്. അപ്പോൾ അവരോട് ചെറിയ വിലക്ക് ഭൂമി വാങ്ങുന്നു, സർക്കാരുമായി, ഇടതുപക്ഷ സർക്കാരുമായി ഒരു കരാറുണ്ടാക്കുന്നു. എന്നിട്ട് ആ കരാർ ഉറപ്പിച്ചതിന് ശേഷം ഈ ഭൂമി രജിസ്റ്റർ ചെയ്യുന്നു, എന്നിട്ട് സർക്കാരിന് വിൽക്കുന്നു. അത് 2019 ആ സ്ഥലമേറ്റെടുപ്പ് സർക്കാർ നടത്തുന്നത്. അന്ന് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ജലീലാണ്. ഇതിന് മറുപടി പറയാതെ ജലീലിന് അടിസ്ഥാനരഹിതവും ബാലിശവുമായ ആരോപണങ്ങൾ ഉന്നയിച്ച് കൈ കഴുകി രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട. ഇതിനകത്ത് ജലീൽ ഈ എപ്പോഴും ഈ വിശുദ്ധി പറയുന്ന ആൾ, ഇടക്കിടക്ക് സംശുദ്ധ രാഷ്ട്രീയം, സംശുദ്ധ രാഷ്ട്രീയം, വിശുദ്ധി എന്നൊക്കെ പറയുന്ന ആൾ, അങ്ങനെ ഇടക്കിടക്ക് പറയുന്ന ആൾക്കാരൊക്കെ കള്ളന്മാരായിരിക്കും. കാരണം ഈ കള്ളന്മാരൊക്കെയാണ് അവർക്ക് ഇങ്ങനെ സ്വയം അവർ തപ്പി നോക്കുക, ഈ കളവ് എവിടെയെങ്കിലും കാണുന്നുണ്ടോ എന്നതുപോലെ അദ്ദേഹത്തിന് തന്നെ അതിനകത്ത് ഒരു ഡൗട്ടുള്ളത് കൊണ്ടാണ് ഇടക്കിടക്ക് വിശുദ്ധ ഖുർആൻ ഉയർത്തി കാണിക്കുന്നതും അതുപോലെ തന്നെ ഈ സംശുദ്ധ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നതും. ഇനി അദ്ദേഹത്തിന് ഇതിനകത്തൊരു പങ്കുമില്ലെങ്കിൽ ആർക്കാണ് ഇതിന് പങ്ക്? അങ്ങനെയെങ്കിൽ ഇനിയിപ്പോൾ UDFൻ്റെ ഭരണകാലത്താണെന്ന് ഇനി അദ്ദേഹം ഇനിയും പറയുകയാണെങ്കിൽ അതും അന്വേഷിക്കട്ടെ. ഒരു വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടാൻ മുഖ്യമന്ത്രിയെ കണ്ട് ഒരു വിജിലൻസ് അന്വേഷണ ഉത്തരവ് വാങ്ങിക്കാൻ ശ്രീ KT Jaleel തയ്യാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. വെറുതെ അദ്ദേഹം പറയും ഞാൻ അന്വേഷണത്തിന് ഉത്തരവിടണം എന്നൊക്കെ അദ്ദേഹം വെറുതെ വാചാലനാവും. പക്ഷേ അങ്ങനെ വാചാലനാവരുത്. കേരളം ഭരിക്കുന്ന സർക്കാരിനെ കൊണ്ട് അങ്ങനെ ഒരു ഉത്തരവിടിപ്പിക്കാൻ ശ്രീ KT ജലീലിന് ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഒരു അന്വേഷണം ഉത്തരവിടുന്നില്ല എങ്കിൽ ഈ ഭൂമി ഏറ്റെടുപ്പിലെ അഴിമതി സംബന്ധിച്ച് 15 കോടിയുടെ അഴിമതിയാണ്. 17 കോടി 65 ലക്ഷം രൂപയുടെ ടോട്ടൽ വിലയാണ് ഈ ഭൂമിക്കായി സർക്കാർ കൊടുത്തത്. അതിനകത്ത് ഏകദേശം ഒരു 2.5 കോടി രൂപയോളം ഈ പറയുന്ന വിദ്വാൻമാർക്ക് ചിലവ് വന്നിട്ടുണ്ടാവും ഭൂമി വാങ്ങാൻ. ചെറിയ വിലക്ക് ഭൂമി വാങ്ങി ഇടനിലക്കാരായി നിന്ന് സർക്കാരിന് അധിക വിലക്ക് മറിച്ച് വിൽക്കുന്ന ഒരു ഏർപ്പാടാണ് ഇവർ ചെയ്തിട്ടുള്ളത്.
അല്ല ഫിറോസ്, ഇതിൽ ജലീലിന്റെ ബന്ധുക്കളില്ലല്ലോ, അബ്ദുറഹ്മാന്റെ ബന്ധുക്കളില്ലല്ലോ.
അതുകൊണ്ട്
അപ്പൊ ജലീലിന് ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് എങ്ങനെയാണ്?
ജലീലിൻ്റെ ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റ് വരും.
കാത്തിരിക്കൂ. ഇന്നലെ അദ്ദേഹം പറഞ്ഞ മറുപടിയാണല്ലോ ഇപ്പോൾ പറയുന്നത്. ഇനി അദ്ദേഹം നേരിട്ട് ഇടപെട്ടതിൻ്റെ തെളിവുകളടക്കം വരും ദിവസങ്ങളിൽ പുറത്തു വരും, നിങ്ങൾക്ക് കാത്തിരിക്കാം, സംശയം വേണ്ട. ഇപ്പോൾ ഇന്നലെ അദ്ദേഹം പറഞ്ഞ കാര്യത്തിനുള്ള മറുപടിയാണ്, ആ മറുപടിയാണ് ഇപ്പോൾ മാധ്യമങ്ങളുടെ മുമ്പാകെ നൽകിയിട്ടുള്ളത്. ഇത് UDFൻ്റെ ഭരണകാലത്ത് ഏറ്റെടുത്തതല്ല, ഇത് ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്ത് ഏറ്റെടുത്തതാണ്. അത് UDFൻ്റെ ഭരണകാലത്തും ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷവും ആരായിരുന്നു ഇതിൻ്റെ യഥാർത്ഥ ഭൂവുടമകൾ എന്ന കാര്യം വിവരാവകാശ പ്രകാരം കിട്ടിയതിൻ്റെ രേഖകൾ നിങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചു. ശ്രീ C Mammootty MLA നിയമസഭയിൽ ആധികാരികമായി പ്രസംഗിക്കുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങളെ കേൾപ്പിച്ചു. ഈ ഭൂമി ഏറ്റെടുത്തതിൽ ക്രമക്കേടുണ്ട് എന്ന്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ മുഖ്യമന്ത്രി നൽകിയ മറുപടി ആധികാരികമായി നിങ്ങളെ കാണിച്ചു. ഇനി എന്താണ് KT ജലീലിന് ഇനിയും UDFൻ്റെ കുറ്റം പറഞ്ഞ് വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബിൻ്റെ തലയിൽ ചാരി, സി മമ്മൂട്ടിയുടെ മേലിൽ പഴിചാരി ജലീലിന് രക്ഷപ്പെടാൻ കഴിയില്ല. കൃത്യമായ തെളിവുകളാണിപ്പോൾ മാധ്യമങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചത്.